ഞങ്ങളുടെ സ്വർഗപിതാവൻ കർത്താവേ, അവിടുത്തെ സാന്നിധ്യത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സഹായകൻ വാനിലുള്ളതിനാൽ സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠമായിരിക്കുകയാൽ ഞങ്ങളുടെ കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ഞായറാഴ്ച ഞങ്ങൾ സ്തുതിക്കുകയാണ്. ഈ സർവീസ് ഇന്ന് ഓൺലൈൻ വഴിയായി ഞായറാഴ്ച ദിവസം കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളാൽ കഴിയുന്നത് പോലെ അധരങ്ങളെ തുറന്ന് ചില മിനിറ്റുകൾ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാമോ? എൻ മനമേ നീ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ്റെ മനമേ നീ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവം നടത്തിയ വഴികളെ ഓർത്ത് ഈ പകൽ വരെയും അത്ഭുതകരമായി നമ്മളെ വഴി നടത്തിയ, പരിപാലിച്ച, സ്നേഹിച്ച വിശ്വസ്തതയോർത്ത് കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കാലിനെ വീഴ്ചയിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച് ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ള ദേഹികളാക്കി സ്വർഗത്തിലെ ദൈവം നമ്മളെ നിലനിർത്തിയ സ്നേഹത്തിനായി അധരങ്ങളെ തുറന്നൊന്ന് സ്തോത്രമെന്ന് പറയാമോ? വാ തുറന്ന് സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം യേശുവേ. നന്ദിയോടങ്ങേ സ്തുതിക്കുന്നു പിതാവേ. പരിശുദ്ധനെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അവിടുത്തെ വിശുദ്ധ ദൂതന്മാരെ ഞങ്ങൾക്കായി അയച്ച് ഞങ്ങൾക്ക് വേണ്ടി കാവൽ നിർത്തി അവിടുന്ന് പരിപാലിക്കുന്ന സ്നേഹത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു വാക്കുപോലും ഞങ്ങൾക്ക് പുകഴാനില്ല കർത്താവേ, ഒന്നും ഞങ്ങൾക്ക് പ്രശംസിപ്പാനില്ല യഹോവേ. അവിടുത്തെ സ്നേഹത്തിനും കരുണയ്ക്കുമായിട്ട് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അവിടുത്തെ സാന്നിധ്യം ഓരോ ഭവനങ്ങൾക്കകത്തും ഈ പ്രഭാതത്തിൽ ഇറങ്ങി വരട്ടെ. ആരൊക്കെ ആത്മാർത്ഥതയോടെ ആത്മസാന്നിധ്യത്തെ കൊതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവോ, ഇതിനെയും ഒരു സഭായോഗത്തിന്റെ ഗൗരവത്തോടെ കണ്ടുകൊണ്ട്, ഒരു ചർച്ചിൽ വന്നിരുന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഗൗരവത്തോടെ ഇതിനെ കണ്ടുകൊണ്ട് എത്ര പേരെന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നുവോ, ഓ അവർക്ക് ചുറ്റും യഹോവയുടെ സാന്നിധ്യം അവർ അനുഭവിക്കുകയും അവരുടെ അധരങ്ങൾ തുറന്ന് അവർ നിന്നെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകുന്ന ഓരോ കണ്ണുനീർ തുള്ളികളും മറുപടികളായി, വിടുതലുകളായി, അത്ഭുതങ്ങളായി അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും ദേശത്തിലും അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളിലും പരിണമിക്കുന്നത് ഓർത്ത് പരിശുദ്ധാത്മാവിന് ഞാൻ നന്ദി പറയുകയാണ്. ദൈവജനമേ, നിങ്ങളുടെ കരങ്ങളെ ഉയർത്തി ദേശത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ.
എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം അവർ തങ്ങളെ തന്നെ താഴ്ത്തി അവരുടെ ദുർമാർഗങ്ങളെ വിട്ട് അവരുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞ് ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ ഞാൻ ദേശത്തോട് കരുണ കാണിക്കുമെന്ന് അരുളി ചെയ്ത ദൈവം നമ്മുടെ ദേശങ്ങളെ വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചേ. രോഗത്തിലും ദുഃഖത്തിലും ഭാരത്തിലും പ്രയാസത്തിലും ഒക്കെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വഴികളെ നിന്റെ ജനത്തിനായി തുറക്കണമേ. ഇന്നിവർ കേൾക്കുന്ന ദൈവവചന കേൾവി, വചന സന്ദേശം ഇവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പോകുന്നതിന് നന്ദി. ഇവരുടെ വിഷയങ്ങളിൽ അവിടുന്ന് പ്രവർത്തിക്കാൻ പോകുന്നതിനായി നന്ദി. പ്രകാശത്തെക്കാൾ അതിവേഗം സഞ്ചരിക്കുന്ന ദൈവവചനം അവരെ സ്പർശിക്കട്ടെ. വിശ്വാസ ഭവനങ്ങളെയും ദൈവജനത്തെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ശുശ്രൂഷയെ സ്നേഹിച്ചും ഇന്ന് പകലിലും ഈ മീറ്റിങ്ങിന് ശേഷവും ഈ സന്ദേശങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളിലും അവരുടെ കുടുംബങ്ങളിലും അവരുടെ ശുശ്രൂഷകളിലും അവരുടെ ഉപജീവന മേഖലകളിലും ദൈവികമായ ഒരു ഡെലിവറൻസ് ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എന്നെ കാണുന്നവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. അബ്രഹാമിനോട് പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശാപഗ്രസ്തരാക്കും. ദൈവജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവേ. അബ്രഹാമിയ സന്തതികളെ ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടവരാകയാൽ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ എന്നരുളി ചെയ്ത കർത്താവേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുവെഴുത്തുകളിലൂടെ ഞങ്ങളോട് ഇടപെടണമേ. ആത്മസാന്നിധ്യം ഞങ്ങളെ കവർ ചെയ്യുന്നതിന് നന്ദി. യഹോവയുടെ മേഘം, ഗ്ലോറി, നിന്റെ മക്കളെ സ്പർശിക്കുന്നതിനായി നന്ദി കർത്താവേ. യേശുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. Glory to God. Hallelujah.